കല്യാണിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി എറണാകുളം കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വൈകിട്ട് 4 മണിക്കാണ് സംസ്കാരം. റാഫി കരീം വിവരങ്ങൾ നൽകും മെഡിക്കൽ കോളേജിൽ നിന്ന്. റാഫി, എന്തെങ്കിലും ചോദ്യങ്ങൾക്ക് വലിയ പ്രസക്തിയൊന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇന്നലെ വൈകിട്ട് 10 മണിയോടെയാണ് ഈ വിവരം വരുന്നത്. പിന്നീട് നമ്മൾ ഒരു പക്ഷേ ആ കുഞ്ഞ് ജീവനോടെ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു രാത്രിയിൽ ഏതാണ്ട് 2 മണി വരെ കഴിഞ്ഞത്. പക്ഷേ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു. പോസ്റ്റ്മോർട്ടം തുടങ്ങി കാണുമല്ലോ. എപ്പോഴാണ് മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറുക?
വിജയകുമാർ, പ്രതീക്ഷകളുടെ സമയം കഴിഞ്ഞു. പ്രതീക്ഷകളെല്ലാം തന്നെ വിഫലമായി. മരണവാർത്ത പുലർച്ചെ എത്തുന്നു. മരണം കേട്ട് എല്ലാവർക്കും പുലർച്ചെ ഉറക്കത്തിൽ നിന്ന് ഉണരേണ്ട ഒരു അവസ്ഥ വരുന്നു. ഇനിയുള്ളത് നടപടിക്രമങ്ങൾ മാത്രമാണ്. കല്യാണിയുടെ പൊതുദർശനം അത് 2 മണിയോടുകൂടിയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അത് തിരുവാണിയൂരിലെ ഈ പിതാവിൻ്റെ വീട്ടിലാണ് ഈ പൊതുദർശനം ഉണ്ടാവുക. ഒരു മണിക്ക് ശേഷം അല്പസമയത്തിനകം തന്നെ ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് ബന്ധുക്കൾക്ക് വിട്ടു നൽകും എന്നുള്ളതാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. ഈ 12:30 കൂടിയാണ് മൃതദേഹം ഇവിടെ എത്തിച്ചത്. പോസ്റ്റ്മോർട്ടം നടപടികൾ 12:30 കൂടിയാണ് ആരംഭിച്ചത്. അതിവേഗം പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകാനുള്ള ക്രമീകരണങ്ങൾ മെഡിക്കൽ കോളേജിൽ ഒരുക്കിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം പുരോഗമിക്കുന്നത്. 2 മണിയോടുകൂടി ഈ മൃതദേഹം തിരുവാണിയൂരിലെ ഇവരുടെ ഈ പിതാവിൻ്റെ വീട്ടിലേക്ക് എത്തിക്കും. പിന്നീട് 4 മണിക്ക് സംസ്കാര ചടങ്ങുകൾ നടക്കും. മതാചാരപ്രകാരമുള്ള ചടങ്ങുകൾക്ക് ശേഷം 4 മണിക്ക് തിരുവാണിയൂർ പൊതുശ്മശാനത്തിലാണ് സംസ്കാര ചടങ്ങുകൾ ഉണ്ടാവുക. ഈ നിലയിലാണ് ഇനിയുള്ള കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. വലിയ പ്രതീക്ഷയിലായിരുന്നു ഇന്നലെ ഈ കുട്ടിയെ തിരിച്ചു കിട്ടുമെന്നുള്ളത്. 9 മണിക്ക് ഈ കുട്ടി മിസ്സിംഗ് ആണ് എന്നറിയുന്നു. അതിനുശേഷം തിരച്ചിൽ നടത്തുന്നു. 5 പോലീസ് സ്റ്റേഷനുകൾ, എറണാകുളം റൂറൽ പോലീസിലെ 5 സ്റ്റേഷനുകൾ ഒരുമിച്ചായിരുന്നു ഈ തെരച്ചിലിനുണ്ടായിരുന്നത്. ഒപ്പം തന്നെ ഫയർഫോഴ്സിൻ്റെ വിവിധ സ്കൂബ ടീമുകളടക്കം ഈ തെരച്ചിലിൽ പങ്കെടുത്തിരുന്നു. ഈ പുഴയുടെ പരിസരത്താണ് കുട്ടി ഉണ്ടായിരുന്നതെന്ന് അറിഞ്ഞപ്പോഴും ആ സ്കൂബ ടീമുകൾ അവിടെയെല്ലാം തെരച്ചിൽ നടത്തിയിരുന്നു. പുഴയുടെ പരിസരത്തുള്ള കാടുകളിൽ തെരച്ചിൽ നടത്തിയിരുന്നു.
അതെ,
ഒപ്പം തന്നെ സന്നദ്ധ പ്രവർത്തകരുണ്ടായിരുന്നു, രാഷ്ട്രീയക്കാരെല്ലാവരും തന്നെ തിരച്ചിലുണ്ടായിരുന്നു. അതിനുശേഷം ഈ അമ്മയുടെ മൊഴി ഈ കുട്ടിയെ പാലത്തിൽ നിന്ന് പുഴയിലേക്ക് എറിഞ്ഞു എന്ന് ലഭിക്കുന്നു. അത് ആദ്യഘട്ടത്തിൽ പോലീസ് സ്ഥിരീകരിക്കുന്നില്ല. പിന്നീട് അത് സ്ഥിരീകരിച്ച് പോലീസ് ഈ പുഴയിൽ തിരച്ചിൽ നടത്താൻ തീരുമാനിക്കുമ്പോഴും മൃതദേഹം ആയിട്ടല്ലായിരിക്കും, അത് ഒരു കുട്ടി ജീവനോടുകൂടി തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയായിരുന്നു പോലീസിനും മറ്റു എല്ലാവർക്കും തന്നെ ഉണ്ടായിരുന്നത്.
ശരി റാഫി, എന്തായാലും ആ പ്രതീക്ഷയൊക്കെ കഴിഞ്ഞു, അതിൻ്റെ സമയമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറും. പൊതുദർശനമുണ്ട്. 4 മണിക്ക് സംസ്കാര ചടങ്ങുകൾ നടക്കും. എന്തായാലും നാടിൻ്റെ ഒരു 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 കണ്ണീരായി ആ കുഞ്ഞ് മാറുകയാണ്. അപ്പോൾ അത് എന്താണ് സംഭവിച്ചതെന്നൊക്കെ ഇനി അന്വേഷണങ്ങളൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. റാഫി കരീമാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകിയത്.